ഹലോ കൂട്ടരെ, അങ്ങനെ നമ്മുടെ വിശ്വാമിത്രന്റെ യാഗമൊക്കെ അടിപൊളിയായി കഴിഞ്ഞു. അപ്പോഴാണ് മിഥിലയിലെ രാജാവായ ജനകൻ യജ്ഞം നടത്തുന്നുണ്ടായിരുന്നത്. അവിടേക്ക് നമ്മുടെ വിശ്വാമിത്രനെയും ക്ഷണിച്ചു. വിശ്വാമിത്രനോടൊപ്പം രാമലക്ഷ്മണന്മാരും മിഥിലയിലേക്ക് പോവുകയാണ്. ശിവഭഗവാനിൽ നിന്നും ജനകരാജാവിന് ഒരു വില്ല് ലഭിച്ചിരുന്നു. എന്നാൽ ആ വില്ല് ഇതുവരെയും ആർക്കും തന്നെ കുലയ്ക്കുവാനും സാധിച്ചിരുന്നില്ല. ജനകരാജാവിന് സീത എന്നൊരു പ്രായപൂർത്തിയായ മകളുണ്ടായിരുന്നു കേട്ടോ. പെൺമക്കളുള്ള അച്ഛനമ്മമാർക്ക് അവരുടെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്നവരെക്കുറിച്ച് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ജനകരാജാവിനും അങ്ങനെ ഒന്നുണ്ട്. അതായത് ശിവഭഗവാനിൽ നിന്നും കിട്ടിയ വില്ല് ആര് കുലയ്ക്കുന്നുവോ അവർക്ക് സീതയെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന്. വില്ല് കുലയ്ക്കുന്നതിനായി യജ്ഞത്തിലെത്തിയവരെല്ലാം ജനകൻ ക്ഷണിച്ചു. എന്നാൽ ആർക്കും തന്നെ വില്ല് കുലയ്ക്കുവാൻ സാധിച്ചില്ല. എന്നാൽ വിശ്വാമിത്രന്റെ കൽപ്പന പ്രകാരം നമ്മുടെ ഹീറോ ആയ രാമൻ വില്ലുയർത്തി കുലച്ചു. അങ്ങനെ സീതയെ രാമന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ ദശരഥനെ വിശ്വാമിത്ര മഹർഷി വഴി അറിയിക്കുകയും അവരെല്ലാം മിഥിലയിലെത്തുകയും ചെയ്യുന്നു. നാല് സഹോദരന്മാരുടെയും വിവാഹം ഒരേ സമയം തന്നെയാണ് നടന്നത്. രാമൻ സീതയുമായും ലക്ഷ്മണൻ ഊർമിളയുമായും ഭരതൻ മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Video കാണുന്ന എല്ലാവരോടും സ്നേഹം മാത്രം.